കല്ല് പട പട പൊടിഞ്ഞിട്ടുണ്ട്. ചെയ്തിട്ടുണ്ട് ഡബിൾ ഹൈറ്റ്.
അതെ, അപ്പോൾ അത്രയും ഹൈറ്റിലൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ സ്ട്രെങ്ത് ഒരു പ്രധാന ഘടകമാണ്.
JCBയും പവർ കൂടിയ ബോബ്കാറ്റ് ആണ് നമ്മളിപ്പം ആ കല്ല് പൊട്ടിക്കാൻ എടുത്ത അതേ സാധനം വെച്ചിട്ട് നമുക്കിത് എംബ്രിക്സിന്റെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ടോന്ന് ചെക്ക് ചെയ്യാം. 4 ടയറും പൊങ്ങിയിരിക്കുകയാണ്. JCB പൊങ്ങി നിൽക്കുന്ന റാഡീസിന്റെ M - Bricks ഉപയോഗിച്ചാണ് ഇദ്ദേഹം വീട് കെട്ടിയിരിക്കുന്നത്.
അങ്ങോട്ട് പണി
താഴെ നമ്മൾ എന്ത് ചെയ്തു, സിമെന്റ് ഇട്ടിട്ടാ വിട്ട. ഇവിടെ വന്നിട്ട് ഫുൾ മിക്സിങ് നടക്കുന്ന പ്രോസസ്സിംഗ് ആണ്. എന്ത് ബിസിനസ് ചെയ്താൽ എനിക്ക് രക്ഷപ്പെടാൻ പറ്റും എന്നുള്ള പലരും ഉണ്ട്.
എല്ലാം സെറ്റ് ചെയ്ത് നല്ല രീതിയിൽ ഓടുകയാണെങ്കിൽ നമുക്കൊരു മന്ത്ലി 3 ലക്ഷം രൂപ വരെ പ്രോഫിറ്റ് ഉണ്ടാകുന്ന ബിസിനസ്.
പ്രോഫിറ്റ് ഉണ്ടാവും.
നമ്മൾ അതിനെപ്പറ്റി കൂടുതൽ പഠിച്ചപ്പം മറ്റ് കട്ടകളെക്കാൾ ഇത് കൂളിങ്, കുറച്ചുകൂടെ കൂളിംഗ് എഫക്റ്റ് കിട്ടും. അതിപ്പോൾ പൊതുവെ ചൂട് കൂടുതലാണല്ലോ.
അപ്പം വനിതകൾക്കും ഈ ഒരു സംരംഭം തുടങ്ങാം അല്ലേ റിസാന?
തീർച്ചയായും തുടങ്ങാം.
തീർച്ചയായിട്ടും
നമുക്കൊരു വനിതയ്ക്ക് നല്ല ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും.
ഈസി ആയിട്ട് ചെയ്യാം. അത് എവിടെയൊക്കെ നിങ്ങൾക്ക് ബ്രാഞ്ച് ഉണ്ട്? ഇപ്പം നിങ്ങൾ ഒരു കമ്പനിയിൽ നിന്ന് തുടങ്ങി അടുത്ത അടുത്ത കമ്പനികൾ സ്റ്റാർട്ട് ചെയ്യും. നമ്മുടെ എല്ലാവരുടെയും ഒരു സ്വപ്നമാണ് ഒരു വീട് വെക്കുക എന്നുള്ളത്. അത് നല്ല സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള ഒരു വീടിൽ കട്ടയുടെ ഒരു കാര്യത്തിലേക്ക് വരുമ്പം നമുക്ക് ഒരുപാട് പൈസ ചിലവാകുമെങ്കിൽ കുറഞ്ഞ ചെലവിൽ ഒരു കൂറ്റൻ വീട്, അതും സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള കട്ടകൾ കൊണ്ട് നിർമ്മിക്കാൻ പറ്റും. എല്ലാവരും ലൈഫ് ടൈമിൽ ഒരു വട്ടമായിരിക്കും വീട് വെക്കുന്നത്. നമ്മുടെ പരമ്പരാഗത രീതിയിൽ നമ്മൾ ചെങ്കല്ല് കൊണ്ടാണ് വീട് നിർമ്മിച്ചിട്ടുള്ളത്. ആ വീടുകളിലൊക്കെ കയറുമ്പോൾ എന്തൊരു തണുപ്പായിരുന്നല്ലോ. അതേ ഫീലിൽ നമുക്ക് നല്ല തണുത്ത് കിടക്കുന്ന ഒരു വീട് ഈ ഒരു ചൂട് ക്ലൈമറ്റിന് നമ്മുടെ ക്ലൈമറ്റ് അനുസരിച്ച് പുതിയ ടെക്നോളജിയിൽ നമുക്കൊരു വീട് വെക്കാൻ പറ്റും. ഇപ്പോൾ കേരള ഡെലിവറി ഉണ്ട്. കേരളത്തിൽ ഏത് മൂലയിലാണെങ്കിലും നിങ്ങൾക്ക് കട്ട എത്തിച്ചേരും. ക്വാളിറ്റിയുള്ള ചെമ്മണ്ണുകൾ കളക്ട് ചെയ്തുകൊണ്ട് അതിനകത്ത് സിമെന്റ് ആഡ് ചെയ്ത് ബ്രിക്സ് ഉണ്ടാക്കുന്ന റാഡീസ് ബ്രിക്സിലാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അത് എം ബ്രിക്സിലേക്ക് നമ്മൾ എന്തുകൊണ്ട് ചിന്തിക്കണം, ഇതിന്റെ ക്വാളിറ്റി എത്രത്തോളമാണ്, ഇത് എങ്ങനെ ലാഭകരമാവും എന്നൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഞാനിപ്പോൾ സ്പോട്ട് എവിടെയെന്ന് പറഞ്ഞാൽ കൊല്ലം അഞ്ചാലുമൂടാണ്. അഞ്ചാലുമൂടുള്ള റാഡീസ് എം ബ്രിക്സിലാണ്. അത് മാത്രമല്ല, നിങ്ങൾക്കൊരു പുതിയ ബിസിനസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോ ഉറപ്പായിട്ടും സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കണ്ടിരിക്കണം.
ബിസിനസ്
മാസം ഒരു 3 ലക്ഷം രൂപ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിസിനസ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ കയ്യിലൊരു 3-4 ലക്ഷം രൂപ മതിയാവും ഇല്ലേ?
അതെ, തീർച്ചയായിട്ടും. ബാക്കി ലോൺ സെറ്റ് ചെയ്തു.
ബാക്കി ലോൺ വരെ നമ്മുടെ റഷീദ്ക്ക സെറ്റ് ചെയ്ത് തരും. റഷീദ്ക്കായെ പറ്റി ഒരുപാട് പേര് എന്നോട് പറഞ്ഞു. ഞാനും ഫ്യൂച്ചറിൽ ഒരു വീട് വെക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ഞാൻ ഇതിനെക്കുറിച്ചൊക്കെ റിസർച്ച് ചെയ്താണ് ഞാൻ റഷീദ്ക്കായിലേക്ക് എത്തുന്നത്. ഇതും എംബ്രിക്സും തമ്മിൽ എന്താണ് വ്യത്യാസം എന്നാണ് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. കല്ല് പട പട പൊടിഞ്ഞിട്ടുണ്ട്. പവർ കണ്ടല്ലോ നിങ്ങൾ. ഞാൻ അടുത്ത നമ്മുടെ M - Bricks ആണ് ചെക്ക് ചെയ്യാൻ പോകുന്നത്. കണ്ടല്ലോ, പുഷ്പം പോലെ പൊടിഞ്ഞു പോയിട്ടുണ്ട്. എംബ്രിക്സിന്റെ സ്ട്രോങ്നെസ് എത്രത്തോളം ഉണ്ടെന്ന് നമ്മൾ ചെക്ക് ചെയ്യാൻ പോയാണ്. എത്രത്തോളം സ്ട്രോങ്നെസ് ഉണ്ടെന്ന് നിങ്ങൾ കണ്ടോ. ഓ, പവർഫുൾ പവർഫുൾ. അണ്ടാ, ഇത്രയായിട്ട് കട്ട പൊട്ടിയിട്ടില്ല. വാ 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 വാ, ദേ നിൽക്കുന്നു നോക്കേ. ഇത് പൊക്കാവോ? ഇതേ രീതിയിലാണ് നമ്മൾ മറ്റേ കട്ടകളും ചെക്ക് ചെയ്തത്. JCB ദേ പൊങ്ങി നിൽക്കുന്നു നോക്കേ, കട്ട നിൽക്കുന്നു നോക്കേ.
അങ്ങോട്ട് പണി.
കട്ടയിൽ ഇത്രയായിട്ടും ഇത്രയും നിന്നിട്ട് ദേ ഇവിടെ ഒരു ചെറിയ ചിമ്മലാണ് വന്നത്. ഒരു ചെറിയ ചിമ്മൽ ഇതിനകത്ത് വന്നിരിക്കുന്ന ഒരു ചെറിയ ചിമ്മല്. പക്ഷെ ഇതുപോലെ തവിട് പൊടിയായിട്ട് ഇല്ല. ഓ, അതെ, അവിടെ ഒരു ചെറിയ ചിമ്മൽ നമ്മൾ കാണിക്കണമല്ലേ, ഒരു ചെറിയ ചിമ്മലാണ് വന്നിരിക്കുന്ന. അപ്പൊ ഇത്രയും പവറുള്ള കട്ടയാണ് ഇത്. ഇതുപോലല്ല വന്നിരിക്കുന്ന, ഒരു ചെറിയ ചിമ്മൽ അവിടെ വന്നിട്ടുണ്ട്. നമ്മളെല്ലാം ജെനുവലായിട്ട് പറയും, വേണമെങ്കിൽ നമുക്ക് ചിമ്മലില്ലെന്ന് പറയാം, അങ്ങനൊന്നും പറയത്തില്ല. ചിമ്മലുണ്ട് ചിമ്മലുണ്ട് പറയുന്നത് ഒരു ചെറിയ ചിമ്മൽ. അപ്പം ഇപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും എത്രത്തോളം സ്ട്രോങ്. അവിടെ നിന്ന് ഇത് നിങ്ങളെ ഇവിടെ ഉള്ള ചെങ്കല്ലാണോ അതോ നിങ്ങൾ ഇവിടത്തേക്ക് കൊണ്ടുവന്ന തന്നെയാണോ?
ഇത് ചെങ്കല്ലാണ്, പഴയ.
അത് ചെങ്കല്ലാണ്, പഴയ ചെങ്കല്ലാണ്. ഓക്കെ, ചെങ്കല്ല് അവിടെ കിടക്കട്ടെ. ഇതാണ് ചെങ്കല്ല്, അടിപൊളി. ആ, ഇത് നമ്മളെ
ഇത് കൊണ്ടുവന്ന് ഇവിടെ ലോഡ് ചെയ്തിരിക്കുന്ന സെയിം കല്ല് ഇത് തന്നെ.
അടിപൊളി. ആ സൂപ്പർ. ഭൂമിയുടെ മണ്ണ്, ഭൂമിയുടെ സ്വത്ത്, സെക്കൻഡ് ലെയർ ആണ് ഈ കാണുന്ന മൊത്തം.
സെക്കൻഡ് ലെയർ സ്വത്ത്.
800 സ്ക്വയർ ഫീറ്റ് 1000 സ്ക്വയർ ഫീറ്റ് വീട് വെച്ചാൽ എത്ര രൂപയ്ക്ക് നമുക്ക് ചെലവ് നിർത്താൻ പറ്റും കട്ടയ്ക്ക് മാത്രം?
കട്ടയ്ക്ക് മാത്രം 800 സ്ക്വയർ ഫീറ്റ് വരുമ്പോഴത്തേക്ക് 70 രൂപ, 60 രൂപ, ആ റേഞ്ചിലേ വരും, ആ റേഞ്ചിലേ വരുള്ളൂ.
ആ, 70,000 രൂപ 60,000 രൂപ വരുന്നുള്ളൂ. ഓ, അപ്പൊ സാധാരണക്കാരനും ചിന്തിക്കാം.
തീർച്ചയായിട്ടും
പ്രവാസി സുഹൃത്തുക്കളൊക്കെ അവിടെ നിന്ന് കഷ്ടപ്പെട്ട് റിട്ടയർമെന്റ് ആയി, അല്ലെങ്കിൽ നാട്ടിൽ എന്ത് ചെയ്യാം, എന്ത് ബിസിനസ് ചെയ്താൽ എനിക്ക് രക്ഷപ്പെടാൻ പറ്റും എന്നുള്ള പലരും ഉണ്ട്.
എല്ലാം സെറ്റ് ചെയ്ത് നല്ല രീതിയിൽ ഓടുകയാണെങ്കിൽ നമുക്കൊരു മന്ത്ലി 3 ലക്ഷം രൂപ വരെ പ്രോഫിറ്റ് ഉണ്ടാകുന്നു ബിസിനസ്
ആ, പ്രോഫിറ്റ് ഉണ്ടാവും. 3 ലക്ഷം രൂപ വരെ മന്ത്ലി നമുക്ക് പ്രോഫിറ്റ്.
പ്രോഫിറ്റ് ഉണ്ടാവും.
എത്ര സെന്റ് സ്ഥലം വേണം നമുക്ക്?
ചുരുങ്ങിയത് 30 സെന്റിലും ചെയ്യാം. അടുത്ത വീടുകളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ 30 സെന്റിൽ നമുക്ക് ചെയ്യാം.
30 സെന്റ്, 30 സെന്റിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ ഒരു കാലിപ്പുരയുടെ നമുക്ക് റെന്റിന് കിട്ടിയാലും നമുക്ക് ചെയ്യാൻ പറ്റും.
ആ റെന്റിനെടുത്തിട്ട്
മെഷീൻ നമുക്ക് മേടിക്കാൻ പറ്റും. ഇതിന്റെ ലോൺ സൗകര്യങ്ങൾ കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെയ്തു കൊടുക്കും.
എല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കും.
ഉണ്ടാക്കുന്നതിന് മുമ്പ്, M - Bricks ഉണ്ടാക്കുന്നതിന് മുമ്പ് ആദ്യം നല്ല ചെമ്മണ്ണ്, അതായത് നമ്മളെ മണ്ണിൽ നിന്ന് നാച്ചുറലായിട്ട് കുഴിച്ചെടുക്കുന്ന ചെമ്മണ്ണിനെ നമ്മൾ പൊടിക്കാൻ പോവുകയാണ്. അത് കട്ട രൂപത്തിലൊക്കെ ആയിരിക്കുമല്ലോ വരുന്നത്. കറക്റ്റായിട്ട് പൊടിച്ച് ദേ ഇവിടെ കിട്ടും. പൊടിച്ചെടുത്തതിന് ശേഷമാണ് അടുത്ത സ്റ്റെപ്പിലേക്ക് നമ്മൾ കിടക്കുന്നത്. അദ്ദേഹം അവിടെ നിന്നുകൊണ്ട് ഇത് ചെയ്യും. ഈ മണ്ണിനെ ഈ ഒരു ബോക്സിനകത്ത് ഫുള്ളായിട്ട് ഫില്ല് ചെയ്യും. ഈ ഒരു വൺ ടൈം ഫില്ലിങ്ങിനകത്ത് നമുക്ക് 19 കട്ട M - Bricks എടുക്കാൻ പറ്റും. അതിൽ നമ്മൾ അരച്ചാക്ക് രാംകോട ബ്രാൻഡഡ് സിമന്റ് ഇതിലേക്ക് മിക്സ് ചെയ്യും. അതായത് അരച്ചാക്ക് സിമന്റിൽ നമുക്ക് 19 കട്ടയാണ് ഉണ്ടാക്കാൻ പറ്റുന്നത്. നല്ല ഹൈ പ്രഷറിലാണ് ഈ ഒരു കട്ട മേടിയുന്നത്. അതൊക്കെ നമുക്ക് കാണാം. ഇതാണ് അതിൻ്റെ ഒരു മെഷീൻ എന്ന് പറയുന്നത്. മണ്ണ് ഈ പെർമിറ്റിൽ എവിടെ നിന്ന് നമുക്ക് കിട്ടും മണ്ണ്?
മണ്ണ് ബിൽഡിങ് ചെയ്യുന്ന പാർട്ടികൾ ഈ മണ്ണ് അണ്ടർഗ്രൗണ്ട് ചെയ്യാനും കുന്നുകളുള്ള ഭാഗത്ത് നീക്കം ചെയ്യാനും വേണ്ടി പാസുകൾ കൊടുക്കുന്നുണ്ട്.
ആ ആ കൊടുക്കുന്നുണ്ട്,
ആ പാസ് കൊടുക്കുന്ന സമയത്ത് ആ മണ്ണ് നമ്മൾ ലീഗലായിട്ട് നമുക്ക് ഇവിടെ പൈസ അടച്ച് നമ്മൾ എടുക്കുന്നുണ്ട്, എടുക്കാൻ പറ്റും, സുലഭമായിട്ട് കിട്ടും.
എടുക്കാൻ പറ്റും. ചെമ്മണ്ണ് എടുക്കാൻ പറ്റും. ഓക്കെ, അപ്പം സുലഭമായിട്ട്. അപ്പൊ ചെങ്കല്ലിനേക്കാൾ സ്ട്രോങ് ആണ് ഈ കട്ട.
സ്ട്രോങ് ആണ്.
100% നമുക്ക് ഒരു നെഗറ്റീവ് പോലും ഇതുവരെ എംബ്രിക്സിന് വന്നിട്ടില്ല.
ഇല്ല, വന്നിട്ടില്ല.
അപ്പൊ നമുക്ക് ഈ M - Bricks കൊണ്ട് കിട്ടിയ വീടിൽ പോകണം, ആ കസ്റ്റമറിന്റെ ഒരു ഫീഡ്ബാക്ക് എടുക്കണം, അതുപോലെ പണി നടക്കുന്ന വീടുകളൊക്കെ നമുക്ക് കാണാനുണ്ട്. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് ഇനി അടുത്ത സ്റ്റെപ്പ് നമുക്കൊന്ന് കാണാം. ചെമ്മണ്ണിനെയും സിമന്റിനെയും മെഷീൻ ലിഫ്റ്റ് ചെയ്ത് മിക്സിംഗ് പ്രോസസ്സിൽ, ഒരു വാട്ടർ മിക്സിംഗ് പ്രോസസ്സിലേക്ക് കടക്കുകയാണ്. അങ്ങനെ കറക്റ്റായിട്ട് മെഷീൻ ലിഫ്റ്റ് ചെയ്ത് അതിലേക്ക് ഫുള്ള് മണ്ണ് അതിലേക്ക് സ്റ്റോർ ചെയ്യാണ്. താഴെ നമ്മൾ എന്ത് ചെയ്തു, സിമെന്റ് ഇട്ടിട്ടാ വിട്ട. ഇവിടെ വന്നിട്ട് ഫുൾ മിക്സിങ് നടക്കുന്ന പ്രോസസ്സിംഗ് ആണ്.
5 ലിറ്ററോളം
5 ലിറ്റർ വെള്ളം, അതായത് 19 കട്ടയ്ക്ക് നമ്മൾ 5 ലിറ്റർ വെള്ളമേ ചേർക്കത്തുള്ളൂ.
വെള്ളം കിട്ടും.
19 കട്ടയ്ക്ക് 5 ലിറ്റർ വെള്ളം മിക്സ് ചെയ്യും. അത് കറക്റ്റ് 5 ലിറ്റർ ആകുമ്പോൾ ഇത് സ്റ്റോപ്പ് ആവും ഓട്ടോമാറ്റിക്കലി, അറിയാൻ പറ്റും.
ആ, ഏകദേശം അറിയാൻ പറ്റും അവിടെ
അപ്പൊ അതിൻ്റെ ഒരു പ്രോസസ്സിംഗ് ആണ് നിങ്ങൾ കാണുന്നത്. അത് കറക്റ്റ് ആയിട്ടുള്ള ഇതിന് ഇതപ്പോ പുതിയ പണിക്കാർക്കൊക്കെ പഠിച്ച് ചെയ്യാവുന്നതേ ഉള്ളൂ, ആർക്കും ചെയ്യാം.
എല്ലാവർക്കും. ഒരു ദിവസം മതി, ഒരു ദിവസം മതി പഠിക്കാൻ.
അങ്ങനെ 5 ലിറ്റർ വെള്ളം കറക്റ്റ് മിസ്സായപ്പോൾ അത് സ്റ്റോപ്പായി.
അത്
5 ലിറ്റർ വെള്ളം മിക്സായി, അത് സ്റ്റോപ്പായി. ഇനി നമുക്ക് കട്ട ദേ ഇവിടെ നിന്ന് അടുത്ത പ്രോസസ്സിങ്ങിലേക്ക് കയറി മണ്ണും സിമെന്റുമായിട്ട് മിക്സ് ചെയ്തതിനെ നമ്മൾ അവിടെ നിന്ന് ദേ ഇവര് കറക്റ്റ് ആയിട്ട് അത് ഓപ്പണായി അടുത്ത സെക്ഷനിലേക്ക് വരാൻ പോയാണ്. ഇനിയാണ് കട്ട നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. ഇതിലേക്ക് ഫില്ലാവുകയാണ്. ആ മണ്ണ് മൊത്തത്തിൽ ഫില്ലായതിനു ശേഷം എത്ര ഇതിലാണ് പ്രഷറിലാണ് ഇത് പ്രസ് ആവുന്നത്?
30 ടൺ കംപ്രസ് ചെയ്യുന്നത്.
30 ടൺ. ഓ, 30 ടൺ കപ്പാസിറ്റിയാണ് ഈ മെഷീന് വരുന്നത്. 30 ടൺ ഹൈഡ്രോളിക് പഞ്ചാണ് 30 ടണ്ണിൽ ഇല്ലേ? ഇത് കറക്റ്റ് ആയിട്ട് ഇതോ പഞ്ചാവാൻ പോവുകയാണ്. ആ ഒരു മെഷീനിൽ ഫുള്ളായിട്ട് പഞ്ചാവുന്നതാണ് നമ്മൾ കാണുന്നത് കേട്ടോ. ഇത് കറക്റ്റ് ആ ഒരു ആണല്ലേ?
ഇത് താഴെ നിന്നും മുകളിൽ നിന്നുമാണ് കംപ്രസ് ചെയ്യുന്നത്.
30 ടൺ പ്രഷറിൽ ഇതായി കട്ട റെഡിയായി. കട്ട റെഡി. ഓ, കട്ട റെഡിയായി. 1000 കട്ട അടിക്കാൻ നമുക്ക് ഒരു ദിവസം 400 രൂപ കറണ്ട് ബില്ല് വരുന്നുള്ളൂ എന്നുള്ളതാണ് അതിന്റെ അടുത്ത പോസിറ്റീവ് കാര്യം അല്ലേ? അടുത്ത കട്ട അടിക്കാനായിട്ട് അവർ വീണ്ടും മണ്ണ് ഇതിലേക്ക് ഫില്ല് ചെയ്യും. അതായത് നമ്മളുടെ ചെമ്മണ്ണും സിമെന്റും കൂടെ ദേ ഇതിലേക്ക് ഫില്ല് ചെയ്തിട്ട് വീണ്ടും അത് നല്ല രീതിയിൽ തിക്നെസ്സിലാണ് നമ്മളിത് അകത്തേക്ക് ഇടുന്നത് അല്ലേ? ഇത് നല്ല 2 അടി മണ്ണാണ് ഇപ്പൊ കയറിയിരിക്കുന്നത്.
രണ്ടടി മണ്ണ് ഇട്ടതിന് ശേഷം ഒരടിയിലോട്ട് കംപ്രസ് ചെയ്തെടുക്കുകയാണ്.
ഒരടിയിലോട്ട് കംപ്രസ് ചെയ്യും ഇല്ലേ?
ദോ ഫീറ്റ്
ഓ, ഇത്രയും ഇതാണ്, 2 അടിയുണ്ട്. അതിൽ ഒരടിയായിട്ടാണ് നമ്മൾ കംപ്രസ് ചെയ്ത് കറക്റ്റ് ചെയ്തെടുക്കുന്നത്. ആ ഓക്കെ, ഇപ്പൊ നിങ്ങൾക്ക് കാര്യം പിടികിട്ടിയെന്ന് വിശ്വസിക്കും. കണ്ടോ, കറക്റ്റ് അത് കംപ്രസ് ആയി. ആ ഓക്കെ, ആ ഓക്കെ, സയ്യേ. ആ ഓ, 1 ഫുട്ട്. അപ്പൊ 2 അടി മണ്ണ് നിറച്ചിട്ട് അത് ഒരടിയിലേക്ക് കംപ്രസ് ചെയ്തിട്ട്, അതായത് അത്രയും ഫോഴ്സ് കൊടുത്ത് അത്രയും പ്രഷർ കൊടുത്തിട്ടാണ് നമുക്ക് ഈ ഒരു കട്ട സ്ട്രോങ് ആണ്. ഇപ്പൊ തന്നെ സ്ട്രോങ് ആയി. ഇനി നമ്മൾ വെയിലത്ത് വെക്കൂ.
പോങ്ങ. ഇനി നമ്മൾ ഇത് ഇവിടെ നിരത്തി വെച്ചതിന് ശേഷം നമ്മൾ ഒരു ആഴ്ചയാണ് ഇത് വെള്ളമൊഴിച്ച് തണുപ്പിക്കുന്നത്.
ആ ആ ഓക്കെ
കാര്യം സിമെൻറ്റാണ് ഇതിനകത്ത് മെയിനായിട്ട് ചേരുന്നത്. അപ്പോൾ സിമെൻറ്റിന് തീർച്ചയായിട്ടും വെള്ളം കൊടുത്തേ പറ്റൂ.
ഓക്കെ,
ഒരു ആഴ്ചത്തെ ക്യൂറിങ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ 10 ദിവസമൂടെ കഴിഞ്ഞാണ് ലോഡ് ചെയ്യുന്നത്.
വെള്ളം കൊടുത്തേ പറ്റും. ആ ലോഡ് ചെയ്യുന്നത്. ഓക്കെ, അതുവരെ നിങ്ങൾ ടെസ്റ്റിന് ഇത് വെച്ചേക്കും.
ലോഡ് ചെയ്ത് കൊടുക്കും.
ഇപ്പം കയ്യിലുണ്ട്.
ടെസ്റ്റ് ചെയ്ത് റിപ്പോർട്ട് നമ്മുടെ കയ്യിലുണ്ട്. TKM college കൊടുത്ത റിപ്പോർട്ട്
അപ്പം ഞാൻ ഒന്ന് കയറിക്കോട്ടെ. അപ്പോൾ 10 ദിവസം കഴിഞ്ഞിട്ടാണ് നിങ്ങൾ കൊടുക്കുന്നത്. ഞാൻ ഈ കട്ടയിൽ നിന്ന് എടുത്ത് അങ്ങോട്ട് താഴോട്ടൊന്ന് ഇട്ടോട്ടെ, ഒരു കുഴപ്പമില്ല, ഒന്നും പറ്റിയില്ല അല്ലേ? അടിപൊളി. അപ്പൊ കട്ട സ്ട്രോങ് ആണ്. ഇനി നിങ്ങൾക്ക് ഇതിനകത്ത് ഗ്യാരണ്ടി കൊടുക്കാൻ സർട്ടിഫിക്കേഷൻ വല്ലതും ഉണ്ടോ?
ഉണ്ട്. TKM കോളേജിൻ്റെ ലോഡ് ബെയറിംഗ് കപ്പാസിറ്റി ടെസ്റ്റ് ചെയ്ത ഇതുണ്ട് ഉണ്ട്.
TKMൻ്റെ തന്നെ സർട്ടിഫിക്കറ്റ് നമ്മളുണ്ട്. അപ്പോൾ ആര് വന്നാലും സർട്ടിഫിക്കറ്റ് നിങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യും.
സർട്ടിഫിക്കറ്റ് കൊടുക്കാം.
ആ
അതല്ല അവർക്ക് നമ്മൾ ടെസ്റ്റ് ചെയ്യാനായിട്ട് 3 പീസ് കട്ട കൊടുക്കുക. അവർ കൊണ്ടുവന്ന് സ്വന്തമായിട്ട് ടെസ്റ്റ് ചെയ്യുന്നവരുണ്ട് കൂടുതലും.
ടെസ്റ്റ് ചെയ്തിട്ട് മേടിച്ചാൽ മതി,
എല്ലാ എഞ്ചിനീയർമാരും വന്നിട്ട് കട്ട ടെസ്റ്റ് ചെയ്തിട്ടാണ് എടുത്തിട്ട് പോകുന്നത്.
എടുത്തോണ്ട് പോകുന്നത്. അപ്പോൾ അതും അപ്പോൾ നമുക്ക് ട്രസ്റ്റഡ് ആണ്, നല്ല രീതിയിൽ നമുക്ക് മേടിക്കാൻ പറ്റും.
ആ, നമുക്ക് സ്ട്രെങ്ത് എന്ന് പറയുന്നത് ചുടുകട്ടയേക്കാളും വെട്ടുകല്ലിനേക്കാളും ഇരട്ടി സ്ട്രെങ്താണ്.
ആ ആ ആ നമുക്കിത് 36 രൂപയ്ക്ക് എൻ്റെ വ്യൂവേഴ്സ് വന്നാൽ ഇത് കൊടുക്കും കട്ട.
ഓക്കെ,
ഓൾ കേരള നമുക്ക് ഡെലിവറി അവൈലബിൾ ആണ്, എവിടെ വേണമെങ്കിലും എത്തിച്ചു കൊടുക്കും. അപ്പോൾ നമ്മൾ ബിസിനസ്സിനെ കുറിച്ച് നമുക്ക് സംസാരിക്കണം.
എത്തിച്ചു കൊടുക്കും.
അപ്പോൾ ചെറിയ മുതൽ മുടക്കിൽ തന്നെ നമുക്ക് ലോൺ ചെയ്തുകൊണ്ട് ഇപ്പം അത്രയും പൈസ നമുക്ക് എടുക്കാനില്ലെങ്കിൽ കൂടി നമുക്ക് എന്ത് ചെയ്യാം, കുറഞ്ഞ ചിലവിൽ നമുക്കിതൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. റെൻറ്റിന് നമ്മളൊരു ഫ്ലോട്ട് എടുത്തുകൊണ്ട് ഒരു 30 സെൻറ്റ് 50 സെൻറ്റൊക്കെ റെൻറ്റിന് എടുത്തുകൊണ്ട് നമുക്ക് അവിടെ ഇതുപോലൊരു കട്ട ഫാക്ടറി തുടങ്ങാൻ പറ്റും. ഇതിൻ്റെ മെഷീനറീസ് കാര്യങ്ങളെല്ലാം നമുക്ക് ഏജൻസി ഉണ്ട്, അതുവഴി നമുക്ക് ഏറ്റവും കുറഞ്ഞ ചിലവിൽ കൊടുക്കാൻ പറ്റും.
എല്ലാം സെറ്റ് ചെയ്ത് വർക്കിംഗ് കണ്ടീഷൻ
ഇനി ഇക്ക പറഞ്ഞല്ലോ, ഈ ഒരു മെഷീൻ, ആ കാണുന്ന നമ്മുടെ മെഷീൻ വരുന്നത് 10.25 ലക്ഷം രൂപയാണ് ഇതിൻ്റെ മെഷീൻ്റെ കോസ്റ്റ് വരുന്നതെന്ന് പറഞ്ഞത്. അത് ഈ കട്ട അടിക്കുന്ന എൻ്റെ വ്യൂവേഴ്സ് വന്നാൽ എത്ര ലക്ഷം രൂപയ്ക്ക് തരും?
നമുക്കൊരു 5% ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാം.
ഡിസ്കൗണ്ട് ചെയ്യാം. അച്ഛൻ്റെ വീഡിയോ കണ്ടിട്ട് വന്നാൽ അത്രയും ഡിസ്കൗണ്ട് കൊടുക്കും.
തീർച്ചയായിട്ടും
അതായത് 10.25 ലക്ഷത്തിൽ നിന്ന് നല്ലൊരു എമൗണ്ട് കുറച്ച് കൊടുക്കും, കൊടുക്കണം.
കൊടുക്കും. അതാണ് പറയുന്നത്.
ഇനി നമുക്ക് ഒരാളെ കൂടെ പരിചയപ്പെടാനുണ്ട്, മകളാണ്.
എൻ്റെ മകൾ റിസാന, അത് പുതിയൊരു യൂണിറ്റ് റിസാനയ്ക്ക് വേണ്ടി ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓ, അപ്പം വനിതകൾക്കും ഈ ഒരു സംരംഭം തുടങ്ങാം അല്ലേ റിസാന?
തീർച്ചയായും തുടങ്ങാം.
തീർച്ചയായിട്ടും. അപ്പം ഇപ്പൊ എങ്ങനെയുണ്ട് ഒരു വനിതാ സംരംഭകയായിട്ട് ഇത് തുടങ്ങിയിട്ട് എങ്ങനെയുണ്ട്?
നമുക്കിവിടെ വർക്കേഴ്സ് ഉണ്ട്.
ആ,
അപ്പം അവർക്ക് ജസ്റ്റ് നമ്മൾ ഒരു ദിവസം കൊണ്ട് നമുക്കത് അവർക്കത് പഠിച്ചെടുക്കാൻ പറ്റും.
പഠിച്ചെടുക്കാൻ പറ്റും. ആ
അപ്പം അതിനുശേഷം നമ്മൾ ബാക്കി കാര്യങ്ങളെല്ലാം ഓർഡേഴ്സ് എടുക്കുക, ബാക്കി അവർക്ക് വേണ്ടുന്ന ഫെസിലിറ്റീസും മണ്ണ് ലോഡ് ചെയ്ത് കൊടുക്കുക, അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും.
ആ ഫെസിലിറ്റീസും ആ ചെയ്തു കൊടുക്കുക. അത് എവിടെയൊക്കെ നിങ്ങൾക്ക് ബ്രാഞ്ച് ഉണ്ട് ഇപ്പം?
ശൂരനാട്, Anchalumoodu രണ്ടാമത്തെ ബ്രാഞ്ച് ഇപ്പോൾ തുടങ്ങാൻ പോകുന്നു.
ശൂരനാടുണ്ട്. ഓക്കെ. ആ ആ ആണല്ലേ, തിരുവനന്തപുരം സൈഡാണ് അടുത്തത്.
ഇനി ഞങ്ങൾ തിരുവനന്തപുരം സൈഡാണ് അടുത്ത നോക്കുന്നത്.
അപ്പം ഇനി ഇൻവെസ്റ്റേഴ്സ് വേണമെങ്കിൽ നിങ്ങളുടെ കൂടെ ചേർന്ന് അടുത്ത കമ്പനി സ്റ്റാർട്ട് ചെയ്യാം.
തീർച്ചയായിട്ടും മുതൽ മുടക്കില്ലാതെ തന്നെ നമ്മൾ ചെയ്തു കൊടുക്കാൻ പറ്റും.
ആ, ചെയ്തു കൊടുക്കാം. അതെങ്ങനെ?
ഫുള്ള് നമുക്ക് SBIയും എല്ലാ സർക്കാർ ഇപ്പോൾ നമുക്ക് ഈ ബിസിനസ് തുടങ്ങാനായിട്ട് ഫുള്ള് ലോൺ സൗകര്യം തരുന്നുണ്ട്.
ആ ആ ലോൺ സൗകര്യമുണ്ട്. വാ, അപ്പൊ അതെല്ലാം ഇവരൊരു ടെൻഷനും അടിക്കണ്ട, എല്ലാം ചെയ്തു കൊടുക്കും.
തീർച്ചയായിട്ടും.
നമുക്ക് ഈ ബിസിനസ് തുടങ്ങാൻ എത്ര സ്റ്റാഫ് വേണം മിനിമം?
1000 1200 കട്ട 7 സ്റ്റാഫ് ഉണ്ടെങ്കിൽ ഡെയിലി നമുക്ക്
ആ, ഡെയിലി 1200 കട്ട അടിക്കാൻ 7 സ്റ്റാഫ് വേണം.
കട്ട അടിക്കാൻ 7 സ്റ്റാഫ് വേണം.
3 സ്റ്റാഫിന് വെച്ചാണെങ്കിൽ
3 സ്റ്റാഫിനെ വെച്ചാണെങ്കിൽ നമുക്കൊരു 500 400 ആ ഒരു റേഞ്ചിലേക്ക് വരും.
ആ 600. എന്നെ പോലെ ഒരു 3 സ്റ്റാഫ് ആണെന്നുണ്ടെങ്കിൽ ഡെയിലി 1200 കട്ട അടിക്കും. പണിയെടുക്കണമെന്ന് ആത്മാർത്ഥത ഉള്ളവരാണെങ്കിൽ 3 സ്റ്റാഫുകൾ മതി.
തീർച്ചയായിട്ടും അടിക്കാൻ പറ്റും. അവർ പിന്നെ ടൈം നോക്കാറില്ല. അവർ രാവിലെ 6 മണിക്ക് ഇറങ്ങി വൈകിട്ട് 7 മണി വരെ ചെയ്യുന്നവരുണ്ട്.
അതാണ്. ആ, 7 പേരോടെ നിന്ന് അടിച്ച
അപ്പോൾ ഒരു 1200 1300 രൂപ സാലറി ഡെയിലി കിട്ടും അവർക്ക്.
ഡെയിലി കിട്ടും. ഓ, അപ്പൊ ഇവർക്കൊക്കെ എങ്ങനെ സാലറി കൊടുക്കുന്നത്?
സാലറി നമ്മൾ പീസ് റേറ്റാണ്.
ഫീസ് റേറ്റാ. എല്ലാം മണ്ണാണോ അടിച്ചിട്ടിരിക്കുന്നത്?
ആണ്. നമുക്ക് മണ്ണ് എപ്പോഴാണോ നമുക്ക് എപ്പോഴും അവൈലബിലിറ്റി വരണമെന്നില്ല. അപ്പം നമ്മൾ കിട്ടുന്ന സമയത്ത് നമ്മളിത് ലോഡ് ചെയ്തിടും.
വരണമെന്നില്ല. നമുക്ക് അവിടെ തന്നെ വണ്ടികൾ കൊണ്ടിടാം, എന്നിട്ട് അവിടെ തന്നെ നമ്മുടെ പർപ്പസിന് യൂസ് ചെയ്യുകയും ചെയ്യാം. മണ്ണടിച്ചാൽ ഇട്ടിരുന്നാൽ മതി ഫ്ലോട്ടിൽ.
പ്ലോട്ടിൽ നമ്മൾ ഇപ്പം നമുക്ക് എന്തായാലും നമ്മളൊരു ഇത്ര സെന്റ് സ്ഥലത്തായിരിക്കുമല്ലോ നമ്മളിത് തുടങ്ങുന്നത്.
ആ ആ
അപ്പം നമ്മൾ കുറച്ച് സ്ഥലം നമുക്ക് ഈ മണ്ണ് അടിച്ചിടാൻ വേണ്ടിയിട്ട് നമ്മൾ മാറ്റിയിടും.
ഓ മാറ്റിയിടും അല്ലേ? അപ്പോൾ ഇത്രയും ദേ ഈ എത്ര കട്ട വേണമെങ്കിലും ഉണ്ടാക്കാവുന്ന സ്റ്റോക്ക് മണ്ണ് ദേ ഇവിടെ ഓൾറെഡി ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതുകൊണ്ട് ഒരു വർഷം ഓടിക്കാം.
ഇല്ലേ? മണ്ണിന് നമുക്ക് ലോഡ് എത്ര രൂപയ്ക്ക് കിട്ടും ചെമ്മണ്ണ്?
ചില ഭാഗങ്ങളിൽ ഒരു ടാറസ് 600 കുബിക്കടി, അത് 10,000 രൂപ വില വരുന്നിടമുണ്ട്.
ആ ബാ ആ
പിന്നെ 7,000 രൂപ വരുന്നിടമുണ്ട്, 6,000 രൂപ ഉണ്ട്.
അതായത് ഈ കുബിക്കടി എന്ന് പറയുന്ന ഒരു ലോറി നിറയാണ്
അതെ, ഒരു ലോറി, അതായത് ടാറസ് 10 വീല്.
10 വീല് ടാറസ്. അതിലും ആ ആ
അപ്പോൾ ചില ഭാഗങ്ങളിൽ ഇപ്പോൾ കൊട്ടാരക്കര സൈഡ് അവിടെ ഒരു മണ്ണിനും ഒരു ലോഡ് മണ്ണിനും 4,000 4,500 രൂപ വിലയുള്ളൂ.
ആ
അപ്പോൾ ആ സാധനം Anchalumoodu Sooranad പോകുമ്പോൾ 10,000 രൂപയായി മാറും.
ആ 10,000 രൂപ മാറും. അപ്പം നമ്മൾ ഏറ്റവും കുറഞ്ഞെടുത്തുനിന്ന് തന്നെ വില കുറച്ചെടുക്കാൻ പറ്റുന്നത് അത് നമ്മളെ ബിസിനസ്സിന്റെ രീതി കണക്കിരിക്കും.
അതായത് ഇത് ഈ മണ്ണുകളെല്ലാം വരുന്നത് ലീഗലായിട്ടാണ്. കാര്യം ജിയോളജിയുടെ പാസ്പോർട്ട് കൂടി വരുന്ന മണ്ണാണ്, അല്ല അനധികൃതമായിട്ടൊരു ഖനനവും നടത്തുന്നില്ല.
ലീഗലായിട്ടാണ്, മണ്ണാണ്. ഓക്കെ ഓക്കെ, ഒരു ഖനനവും നടത്തുന്നില്ല. ഓക്കെ, അപ്പൊ സൂക്ഷിച്ചു വെച്ചേക്കുക.
ഇതെല്ലാം നമ്മൾ പാസ് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്.
അപ്പൊ ഈ മണ്ണുകൾ നമുക്ക് വില കുറച്ച് കിട്ടിയാൽ അത്രയും നമുക്ക് ലാഭമാണ് ഈ ബിസിനസ്.
ലാഭമാണ്,
അടിപൊളി. അപ്പൊ ഈ ബിസിനസ്സിന് ഇറങ്ങിക്കഴിഞ്ഞാൽ നഷ്ടമില്ല, ഇല്ല, ധൈര്യമായിട്ട് ഇറങ്ങാം.
നഷ്ടമില്ല, ഒരിക്കലുമില്ല. ലാഭം ഉണ്ടായതുകൊണ്ടല്ലേ വീണ്ടും വീണ്ടും നമ്മൾ യൂണിറ്റുകൾ ആരംഭിക്കുന്നത്.
കല്ല് അതെ തീർച്ചയായിട്ടും. അതല്ല, ഇപ്പം എല്ലായിടവും വീടുകളായിക്കൊണ്ടിരിക്കുകയാണ്.
ആ
ഇപ്പൊ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ആണെന്നുണ്ടെങ്കിലും എല്ലാം ഇപ്പം വീണ്ടും വീണ്ടും റോഡുകളെല്ലാം വലിപ്പം കൂടി, പലരും വീടുകൾ പല സ്ഥലങ്ങളിൽ നിന്ന് മാറി, പലരും പല വസ്തു മേടിച്ച് പുതിയ വീട് കെട്ടി തുടങ്ങി. അപ്പൊ ഇനിയൊരു സ്കോപ്പ് ഉണ്ട്.
നമുക്ക് അഞ്ചാലുമൂടിൽ നിലവിലിപ്പോൾ കട്ട സ്റ്റോക്ക് ഇല്ല, ബുക്കിംഗ് ആണ്.
ആ ആ ബുക്കിംഗ് ആണ് മൊത്തം.
അതുകൊണ്ടാണ് ഇപ്പം നമ്മൾ ട്രാൻസ്പോർട്ടിങ് കൂടുതലായിട്ട് പോലും ശൂരനാട് നിന്നും കൊട്ടാരക്കരയിൽ നിന്നൊക്കെയാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഓ അതല്ലേ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ ഞാൻ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുക, ഏത് കട്ടയിൽ വീട് ചെയ്യാം, എങ്ങനെ വീട് നിൽക്കാം. ഇപ്പൊ കുറേ വീടുകൾ നമ്മൾ
അല്ല, വീട് ചെയ്യുന്നവർ കൂടുതലും ഇതിനെക്കുറിച്ച് പഠിച്ചിട്ടാണ് ചെയ്യുന്നത്.
ആ പഠിച്ചിട്ടാണ് ചെയ്യുന്നത്.
വെച്ച വീടുകൾ, പഴക്കങ്ങൾ
അപ്പം വന്നു കഴിഞ്ഞാൽ എല്ലാം പഠിക്കാനുള്ള സൗകര്യം നമ്മൾ ഒരുക്കി കൊടുക്കും.
എല്ലാം കൊടുക്കും.
ഇത്രയും വെയിലടിച്ചിട്ട് നല്ല തണുപ്പായില്ലേ? ഓക്കെ, അപ്പോൾ ഇതിപ്പോൾ നിങ്ങൾ കൊടുത്ത കട്ടയിലാണ് ഈ വീട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ.
ഓക്കെ ഓക്കെ, നല്ല രീതിയിൽ വീട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് ഒരു ഒറ്റ കട്ടയാണ് ഈ ഇരിക്കുന്നത്.
ഒറ്റക്കട്ട, 8 ഇഞ്ച് വീതി.
ഒറ്റ കട്ടയല്ലേ ഇത്? ഒറ്റക്കട്ടയാണ് മൊത്തം ചെയ്തിരിക്കുന്നത് അല്ലേ? ആ നൈസായിട്ട് ഒറ്റക്കട്ട ചെയ്തിട്ടുണ്ട്. ഒരു വീട് ചെയ്യുമ്പോൾ ഞാൻ നോക്കിയിട്ട് നല്ല തണുപ്പ് പലരുടെയും, നമ്മളിപ്പോൾ ഒരു ഈ കട്ട വെച്ച് വീട് വെച്ചവരുടെ പലരുടെയും ഫീഡ്ബാക്ക് നമ്മൾ എടുത്തപ്പോഴും അവരെല്ലാം പറയുന്നത് നല്ല തണുപ്പാണ്, വീട്ടിൽ AC-യുടെ ആവശ്യം പോലും വേണ്ട, അത്രയ്ക്ക് തണുപ്പാണ് വീടിന് കിട്ടുന്നതെന്നുള്ളതാണ്. കാരണം ചെങ്കല്ലിൽ നമ്മൾ പണ്ട് വീട് ചെയ്തത് എങ്ങനെയാണോ ആ ചെങ്കല്ലിനേക്കായും ഏറ്റവും കൂടുതൽ സ്ട്രോങ്നെസ്സിൽ നമുക്ക് ഇതുപോലെ വീട് ചെയ്യാൻ പറ്റും.
ഇപ്പോൾ ആണി അടിക്കുകയോ നമ്മൾ ഇലക്ട്രിക്കൽ വർക്ക് ചെയ്യുകയോ ചെയ്താൽ ഒരു ഡാമേജും ഇതിനകത്ത് വരില്ല.
ആ ആ വരില്ല,
കോൺക്രീറ്റ് ആണി അടിച്ചാൽ ഇത് റിട്ടേൺ വരില്ല.
റിട്ടേൺ വരില്ല, വരില്ല.
സാധാരണ ബ്രിക്കിനകത്തും ഒന്നും വരില്ല, ഒന്നും വരില്ല.
അത് കണക്ക് തന്നെ നമുക്ക് ചിമ്മലോ പൊട്ടലോ ഒന്നും വരില്ല.
ഏത് രീതി വേണമെങ്കിലും നമുക്ക് ഒരു അര ആണോ കാൽഭാഗമാണോ ഏത് രീതി വേണമെങ്കിലും നമുക്കിത് കട്ട് ചെയ്തെടുക്കാൻ പറ്റും.
അതുപോലെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അടുത്തുനിന്ന് ലീക്കേജ് കാണാൻ പറ്റും, അങ്ങനെയൊന്നും വരത്തില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല. അതായത് ഇതിപ്പോൾ കാൽ കട്ടയാണ് മുറിച്ചെടുത്തിരിക്കുന്നത്.
ആ അപ്പം നമ്മുടെ ആവശ്യാനുസരണം ഏത് അളവിൽ വേണമെങ്കിലും കട്ട് ചെയ്യാൻ പറ്റും.
ഇത് കട്ട് ചെയ്തെടുക്കാം.
ഇനി ഇത് പൂശാതെ ഡിസൈൻ ചെയ്ത് വെച്ച് കഴിഞ്ഞ് നമുക്ക് ഉപയോഗിക്കാം.
കെട്ടുമ്പോൾ നമ്മളത് കുറച്ചുകൂടെ ശ്രദ്ധിച്ച് കെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പ്ലാസ്റ്റർ ചെയ്യേണ്ട, ഇത് പോളിഷ് ചെയ്ത് ചെങ്കല്ല് നിൽക്കുന്ന കണക്ക് അതേ രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
കെട്ടിക്കഴിഞ്ഞാൽ പോളിഷ് ചെയ്ത് ചെങ്കല്ലിൽ നിൽക്കുന്ന കണക്ക് നിർത്താൻ പറ്റൂല്ലേ? ഓ അടിപൊളി. റഷീദ്, നമുക്ക് ചെലവ് ചുരുക്കി വീട് വെക്കാൻ പറ്റും.
കല്ലിൻ്റെ വില പിന്നെ ഇതിനകത്ത് പ്ലാസ്റ്റർ ചെയ്യുമ്പം 3 mm തിക്നെസ്സിൽ നമുക്ക് തീർച്ചയായിട്ടും ഇത് പ്ലാസ്റ്റിക് മതിയാവും.
ആ പ്ലാസ്റ്ററിങ് ഫ്രീ ആവും. ആ
പിന്നെ ഇതിനകത്ത് ഈ ഉപയോഗിക്കുന്ന എംസാൻഡ് ക്വാണ്ടിറ്റി കുറവ് മതി.
ആ ക്വാണ്ടിറ്റി കുറവ്. ഓക്കെ ഓക്കെ, അതെല്ലാം കൊണ്ട് നമുക്ക് ലാഭമാണ്.
അപ്പോൾ ഇതിലെല്ലാം നമുക്ക് ലാഭം കാണാം.
അപ്പോൾ നമുക്ക് നല്ലൊരു ലാഭം എടുക്കാൻ പറ്റും, വീടും തണുത്തിരിക്കും, വീടും നല്ല കെട്ടുറപ്പുള്ള ഒരു വീടും വെച്ചെടുക്കാൻ പറ്റും. ഇപ്പം നമ്മൾ കാണുന്നത് 3600 സ്ക്വയർ ഫീറ്റിൽ ചെയ്തുകൊണ്ടിരിക്കുന്നൊരു വീടാണ്. പണി തീർന്നിട്ടില്ല. ഇവിടെ എം ബ്രിക്സിലാണ് ഈ ഒരു വീട് നിർമ്മിച്ചിരിക്കുന്നത്. അതായത് നമ്മളുടെ ചെങ്കല്ലും സിമെൻറ്റിലും മിക്സ് ചെയ്തുണ്ടാക്കുന്ന റാഡീസിൻ്റെ M - Bricks ഉപയോഗിച്ചാണ് ഇദ്ദേഹം വീട് കെട്ടിയിരിക്കുന്നത്. ഇത് ദീപു സാറിൻ്റെ വീടാണ്. ദീപു സാർ, എന്തുണ്ട് വിശേഷം?
സുഖം.
സുഖമാണോ? എങ്ങനെയുണ്ട് M - Bricks വെച്ച് വീട് ചെയ്തിട്ട്?
M - Bricks ഞാനിത് വീട് പണി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ കുറേ ഇതിനകത്ത് എക്സ്പ്ലോർ ചെയ്തു, ഏത് കട്ട ഉപയോഗിക്കണം, ഏത് മെറ്റീരിയൽസ് ഉപയോഗിക്കണം, അങ്ങനെ കുറേ എക്സ്പ്ലോർ ചെയ്ത് വന്ന സ്ഥിതിക്കാണ് ഇങ്ങനെ ഈ ഒരു M - Bricks നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നത്.
ആ
നമ്മൾ അതിനെപ്പറ്റി കൂടുതൽ പഠിച്ചപ്പം മറ്റ് കട്ടകളെക്കാൾ ഇത് കൂളിങ്, കുറച്ചുകൂടെ കൂളിംഗ് എഫക്റ്റ് കിട്ടും. ഒന്നാമതിപ്പോൾ പൊതുവെ ചൂട് കൂടുതലാണല്ലോ. അതിനുപരി സ്ട്രെങ്ത് ഇതിന് മറ്റ് കട്ടകളെക്കാൾ കൂടുതൽ കിട്ടുന്നുണ്ട്.
ആ കൂടുതൽ കിട്ടുന്നുണ്ട്. എന്ത് ഞാനിത് ചെക്ക് ചെയ്തിരുന്നു, ഈ വീഡിയോയിലേക്ക് വരുന്നതിന് മുമ്പേ ചെക്ക് ചെയ്തു. പക്ഷേ കസ്റ്റമറിൻ്റെ ഒരു ഫീഡ്ബാക്ക് കിട്ടണമല്ലോ. ഓ, നല്ല തണുപ്പല്ലേ അകത്തോട്ട് കയറുമ്പോൾ, നല്ലൊരു തണുപ്പാണ്.
അതെ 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 അതെ.
ഇത് മൊത്തത്തിൽ അപ്പം നമുക്ക് എങ്ങനെ തോന്നി ഈ ഒരു കട്ടയിൽ ചെയ്തപ്പം? കുറച്ച് ലാഭമായിട്ട് തോന്നിയോ? മറ്റുള്ള
ലാഭം ഇതിനകത്ത് ഞാനിപ്പോൾ ഇത് പൂശിയെടുത്തതാണ്.
ആ
പൂശിയെടുക്കാതെയും ഇത് ചെയ്തെടുക്കാം, പോയിന്റ് ചെയ്തിട്ട് ചെയ്തെടുക്കാം.
ചെയ്തെടുക്കാൻ പറ്റും. ആ, അത് ഓരോരുത്തരുടെ ഇഷ്ടം.
അതെ, മാത്രമല്ല എല്ലാത്തിനും ഉപരി ഇപ്പോൾ ഇത്രയും വലിയൊരു വീട്, ഞാനിപ്പോൾ ഇതിന് 11 അടി ഹൈറ്റാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്, വാൾ ഹൈറ്റ്.
ആ ആ ഇവിടെ ഒരു അടിപൊളി ഉണ്ട്, ഡബിൾ ഹൈറ്റ്.
അപ്പോൾ അത്രയും ഹൈറ്റിലൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ സ്ട്രെങ്ത് ഒരു പ്രധാന ഘടകമാണ്. ഈ സിമെൻറ്റ് ബ്രിക്സിനേക്കാൾ ഇതിന് കംപ്രഷൻ കപ്പാസിറ്റി കൂടുതലും.
ആ കൂടുതൽ.
നമ്മുടെ പല എഞ്ചിനീയേഴ്സുമായിട്ട് ഞാൻ കൺസൾട്ട് ചെയ്തപ്പോഴും അവരുടെ എല്ലാ അഭിപ്രായത്തിൽ നല്ലൊരു കംപ്രഷൻ കപ്പാസിറ്റി, ഒരു 3 നില വരെ പില്ലർ ഇല്ലാണ്ട്
ആ ആ ഓ, 3 നില വരെ പില്ലർ ഇല്ലാണ്ട് നമുക്ക് കെട്ടിപ്പൊക്കാവുന്നൊരു സജഷൻ വന്നിട്ടുണ്ട് അല്ലേ?
കെട്ടിപ്പൊക്കാന്നുള്ളൊരു സജഷൻ അങ്ങനെ എഞ്ചിനീയേഴ്സിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതെ, അങ്ങനെയാണ് ഞാനിത് സെലക്ട് ചെയ്തത്. പക്ഷേ റിസൾട്ട് അൾട്ടിമേറ്റ്ലി എക്സ്ട്രീംലി ഗുഡ്.
ഗുഡാണ്. അപ്പോൾ ദീപു സാറിൻ്റെ ഒരു ഡ്രീം പ്രൊജക്റ്റാണ് ഈ വീട് അല്ലേ?
അതെ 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 അതെ, തീർച്ചയായിട്ടും.
ഇവിടെ ലിഫ്റ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, മനോഹരമായിട്ടുണ്ട്. നല്ലൊരു ജിപ്സം സീലിംഗ് വർക്കുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ, പണി തീർന്നിട്ടില്ല.
എനിക്കിവിടെ വന്നിട്ട് ഈ ഒരു ചൂട് സമയത്തും നല്ലൊരു തണുപ്പ് ഫീൽ ചെയ്യുന്നു, നല്ലൊരു കൂളിംഗ് ഫീൽ ചെയ്യുന്നുണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ.
അതെ അതെ, ഇതിനകത്ത് നല്ല കൂളിംഗാണ്.
അപ്പം എന്തുകൊണ്ടും 100% സാറ്റിസ്ഫൈഡ് ആണ്. നമുക്ക് റെക്കമെൻഡ് ചെയ്യാം,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആർക്കും റെക്കമെൻഡ് ചെയ്യാം. സ്ട്രോങ് ആയിട്ടും വളരെ എക്കോ ഫ്രണ്ട്ലി ആയിട്ടും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ് ഈ M - Bricks.
ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ് അല്ലേ M - Bricks. Okay okay. അപ്പോൾ എം ബ്രിക്സിൽ നമുക്ക് പിന്നെ പൊട്ടലോ ചീറ്റലോ ഒന്നും വരത്തില്ല.
അങ്ങനെയൊന്നുമില്ല.
എന്തായാലും ഞാനൊരു 2 വർഷം കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ ദീപു സാറിനെ കാണാൻ ചിലപ്പോൾ ഒന്നുകൂടെ വരും.
അല്ല, ഇത് ചെയ്ത വീട് 8 വർഷം കഴിഞ്ഞ വീട് ഞാൻ പോയി കണ്ടിട്ടുണ്ടായിരുന്നു.
കണ്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ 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 okay,
അവിടെ പോലും അങ്ങനെ യാതൊരു ഫോൾട്ടോ കാര്യങ്ങളോ ഇതുവരെ അങ്ങനെ ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ എന്തായാലും ഞാൻ ഈ വീട് കെട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് M - Bricks ചെയ്തതിൻ്റെ ഒരു ഫോട്ടോ എനിക്കൊന്ന് തരണം.
അത് തരാം, അത് തരാം.
ആ ഫോട്ടോ എനിക്ക് വേണം. അതുപോലെ നമ്മൾ സെപ്റ്റിക് ടാങ്കും ഇവിടെ നിങ്ങൾ ഇതിനകത്താണ് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു.
ഞാൻ ഇതിനകത്താണ് ചെയ്തിരിക്കുന്നത്. അതെ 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 അതെ,
ഓ, അപ്പോൾ അതിൻ്റെ ഫോട്ടോസൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടോ?
അതിൻ്റെ ഫോട്ടോസ് ഉണ്ട്. ഈ നമുക്ക് ഏകദേശം ഞാൻ പറഞ്ഞില്ലേ, ഒരു JCB കയറി നിന്നാൽ പോലും, ഇത് ജാക്ക് കയറി നിന്നാൽ പോലും പൊട്ടാത്ത രീതിയിലുള്ള സ്ട്രെങ്ത് ഇതിനുണ്ട്.
ആ ആ ഉണ്ട്,
അപ്പോൾ നമുക്ക് അണ്ടർഗ്രൗണ്ട് ചെയ്യുന്നതിനായാലും കൺസീൽഡ് ചെയ്യുന്നതിനായാലും എവിടെയായാലും നമുക്ക് ഈ ബ്രിക്സ് ഉപയോഗിക്കാം.
ഉപയോഗിക്കാൻ പറ്റും. ഇനി ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ വീടിൻ്റെ പാലുകാച്ചൊക്കെ കഴിഞ്ഞിട്ട് ഒരു ഹോം ടൂർ വീഡിയോ ചെയ്യാൻ എനിക്ക് തരുമോ?
ആ, പിന്നെന്താ,
കാരണം നല്ല ഡിസൈൻ വർക്കാണ് ചെയ്തിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
ഓപ്പൺ കിച്ചൺ വരുന്നുണ്ട്. അപ്പോൾ ഈ വീടിൻ്റെ പണി പൂർത്തിയായിട്ട് ദീപു സാറിനെ നമുക്കൊന്ന് വന്ന് കാണണം. ഈ വീടിൻ്റെ വിശേഷങ്ങൾ നമ്മുടെ ചാനലിൽ പങ്കുവെക്കണമെന്നുണ്ട്.
പിന്നെന്താ, വന്നോളൂ,
എന്തായാലും ദീപു സാറെ വരാൻ പറ്റിയതിലും താങ്കളുടെ ഈ ഒരു ഡ്രീം പ്രൊജക്റ്റ് കാണാൻ പറ്റിയതിലും ഒരുപാട് സന്തോഷം.
വീണ്ടും വരിക,
ദൈവം അനുഗ്രഹിക്കട്ടെ.
വീണ്ടും വരിക, ബ്ലോഗ് ചെയ്യുക.
തീർച്ചയായിട്ടും വരാം. എന്നെ ഹോം ടൂർ ചെയ്യാൻ ഞാൻ വരുന്നുണ്ട്.
കട്ട നമ്മുടെ കട്ടകൾ ഇവിടെ ഇരിപ്പുണ്ട്.
പണിയെല്ലാം തീരുമ്പോൾ ഉപയോഗിച്ച് ബാക്കി വന്നതില്ലേ, ചെറിയ ഇത് വന്നിട്ടുള്ള കട്ടകൾ ഇവിടെ ഇരിപ്പുണ്ട്.
ബാക്കി വന്ന് വിട്ടിട്ടുണ്ട്. അതെ, ശരി, ആയിക്കോട്ടെ, thank you.
അപ്പം എന്നാൽ പിന്നെ ബാക്കി കാര്യങ്ങളിലേക്ക് ഞാൻ അങ്ങോട്ട് മൂവ് ചെയ്യട്ടെ. എനിക്ക് ഹാപ്പിയായി, thank you. അപ്പം Rasheed ക, എൻ്റെ വ്യൂവേഴ്സ് വിളിക്കും. പുതിയ പ്രവാസികളൊക്കെ ഒരുപാട് പേരുണ്ട് വിദേശത്ത് കഷ്ടപ്പെടുന്നവർ. അവരെല്ലാം നാട്ടിൽ വന്ന് പുതിയ നല്ല സംരംഭങ്ങളൊക്കെ, ഇവിടെ ഒരുപാട് തൊഴിലവസരങ്ങളുണ്ട്, ഒരുപാട് ബിസിനസ് അവസരങ്ങളുണ്ട്,
തീർച്ചയായിട്ടും നമ്മൾ അവർക്ക് വേണ്ടുന്ന എല്ലാ സഹകരണങ്ങളും സഹായങ്ങളും ചെയ്തു കൊടുക്കും.
ചെയ്തു കൊടുക്കും, വിശ്വസിക്കാം.
തീർച്ചയായിട്ടും നമ്മൾ മിഷൻ ഇൻസ്റ്റാൾ ചെയ്ത് വർക്കിംഗ് ആക്കി അതിനുള്ള സ്റ്റാഫുകളെയും സെറ്റ് ചെയ്ത് എല്ലാം കറക്റ്റ് ചെയ്ത് നമ്മൾ കൊടുക്കുന്നതായിരിക്കും.
ആ ആ ഇനി ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പം ഞാൻ ഈ ഒരു സ്ഥാപനം തുടങ്ങിയാന്ന് വെക്കാം, എനിക്കിപ്പം പോയി നിന്ന് നോക്ക് നടത്താനോ ഒന്നും പറ്റത്തില്ല. പക്ഷേ എനിക്ക് കറക്റ്റായിട്ട് ഒരാളെ മേൽനോട്ടത്തിൽ നിർത്തിയാൽ ഇവർ പണിയെടുക്കുന്നോ ഇല്ലയോ എന്നൊക്കെ എങ്ങനെ അറിയാം? അപ്പം ഇവരുടെ
അല്ല, അവർ പണിയെടുക്കുന്നത് നമ്മൾ നോക്കണ്ട. അവർക്ക് പീസ് റേറ്റ് ആയത് കാരണം നമ്മൾ അത് നോക്കേണ്ട കാര്യമില്ല.
അതെങ്ങനെയാണ് സംഭവം? അണ്ട് ഇപ്പം എന്ന് പറഞ്ഞു തന്നെ
ഒരു പീസിന് നമ്മൾ 7 രൂപയാണ് ഇവിടെ ലേബർ റേറ്റ്, ലേബർ കൊടുക്കുന്നത്.
കൊടുക്കുന്നത്. ആ, അപ്പം ഞാൻ 6 രൂപ വെച്ച് എനിക്ക് സ്റ്റാഫിനെ കിട്ടിയാലും നിർത്താം നിർത്താം നിർത്താം.
നിർത്താം, 5 രൂപയ്ക്ക് നിർത്താം,
അപ്പം ഒരു കട്ട അവരെനിക്ക് ഉണ്ടാക്കി തന്നാൽ മാത്രം 7 രൂപ കൊടുത്താൽ മതി.
കൊടുത്താൽ മതി.
അതായത് ആ 4 സ്റ്റാഫാണെങ്കിൽ 4 സ്റ്റാഫിനൂടെ 7 രൂപ അവർക്ക് വീതിച്ചെടുക്കാം, പീസ് റേറ്റ്.
ജോലി ചെയ്യുമ്പോൾ മാത്രം കൂലി. പീസ് റേറ്റ് അവർക്ക് വീതിച്ചെടുക്കുക,
അപ്പോൾ 1200 രൂപ, 1200 കട്ട ഡെയിലി അവർ നിങ്ങൾക്ക് അടിച്ച് തരിക എന്ന് വെക്കുക. ആ 1200 കട്ടയ്ക്ക് ഇൻറ്റു 7 നിങ്ങൾ ഗുണിച്ചിട്ട് ആ എമൗണ്ട് നിങ്ങളുടെ തൊഴിലാളികൾക്ക് കൊടുത്താൽ മതി. അപ്പം അവർ ജോലി ചെയ്തില്ലേലും മടിയെടുത്ത കാശില്ല, അപ്പം നമുക്ക് നഷ്ടമില്ല.
കാശില്ല, നഷ്ടമില്ല.
പിന്നെ നമുക്ക് മണ്ണ് കുറഞ്ഞെടുത്തുന്ന അത് നമ്മൾ എങ്ങനെ ക്വാളിറ്റി ചെക്ക് ചെയ്ത് മണ്ണെടുക്കും, അതെല്ലാം നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുമല്ലോ.
ഓ തീർച്ചയായിട്ടും എല്ലാം പഠിപ്പിച്ചു കൊടുക്കും.
എല്ലാ കാര്യങ്ങളും നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. അതുപോലെ മെഷീൻ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കും. നിങ്ങളുടെ തന്നെ ഏജൻസി ഉള്ളത് കൊണ്ട് ഏറ്റവും കുറഞ്ഞ ചിലവിന് മെഷീൻ അവർക്ക് എത്തിച്ചു കൊടുക്കും. ഫാക്ടറി ഉണ്ടാക്കി കെട്ടാനുള്ള എല്ലാ സെറ്റപ്പുകളും നിങ്ങൾ ചെയ്ത് കൊടുക്കും, എല്ലാം നിങ്ങൾ ചെയ്ത് കൊടുക്കും.
എല്ലാ മെഷർമെൻറ്റ്, ലൈസൻസിനുള്ള കാര്യങ്ങളും എല്ലാം നമ്മളായിട്ട് ചെയ്തു കൊടുക്കും.
അപ്പോൾ എല്ലാം കൂടെ ഇത് എത്ര കോസ്റ്റിൽ നമുക്കിപ്പം ഒരു വസ്തു എടുത്തു കഴിഞ്ഞാൽ എത്ര രൂപയിലൊക്കെ നിർത്താൻ പറ്റും ഈ ബിസിനസ്?
ഒരു 15 ലക്ഷം രൂപ.
15 ലക്ഷം രൂപയാണ് നമ്മൾ മിനിമം ഉദ്ദേശിക്കുന്നത്.
അത് ഫുള്ള് ലോൺ വേണമെങ്കിലും കിട്ടും.
വീട് കെട്ടുന്നവർക്കൊക്കെ ഇത് ഉപകാരപ്പെടട്ടെ. കാരണം ബാക്കിയുള്ള കല്ലുകളെ അപേക്ഷിച്ച് നല്ല ക്വാളിറ്റി ഉള്ളതാണ്. എല്ലാ കല്ലും മോശമാണെന്ന് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടില്ല. ഇതൊരു എക്സ്പെരിമെൻറ്റ് മാത്രമായിരുന്നു ഈ വീഡിയോയിൽ, അല്ലേ? നമ്മൾ ഒരു ഇതിനെയും കുറ്റം പറഞ്ഞ് നമ്മളൊന്നും ചെയ്തിട്ടില്ല. നമ്മളെ കല്ലിൻ്റെ സ്ട്രോങ്നെസ് എത്രത്തോളം ആണെന്ന് നമ്മൾ കാണിച്ചു തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടും, അതുപോലെ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കണം. ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പുതു പുത്ത വിശേഷങ്ങളും പുത്ത വീഡിയോയുമായി കാണുന്നവരെ ക്യാമറാമാൻ ആസിഫിനോടൊപ്പം it's me Noufal with Rasheed ക signing off from Radees Brick. Bye.